അപ്പം അതാകണം ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. എവിടേക്കപ്പോൾ കവറും പിടിച്ചങ്ങോട്ട് പോകാൻ പുറപ്പെട്ടിക്കണേ നേക്കാരല്ലേ അപ്പം നിങ്ങൾ ചിന്തിച്ചിരിക്കണത്. വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഇതാകണം തെറ്റിപ്പിരിഞ്ഞ് പോകുകയാണോ എന്നൊക്കെ കേൾക്കാറല്ലേ. അപ്പോൾ തെറ്റിപ്പിരിഞ്ഞ് പോകുമെന്നല്ല, കുറേ ദിവസം ഞാൻ കവറിലിട്ട് സൂക്ഷിച്ച് വെച്ച കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. അത് ഇവിടെ ഒന്ന് തട്ടി കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ ബാക്കി കാര്യം. അപ്പോൾ ഈ ഒരു കവറിന് ഇതാ ഒരു കവർ സാധനം ഞാനിവിടെ നുള്ളി പിച്ചി ഇവിടെ ഉണ്ടാക്കിയിട്ടെന്ന് കേട്ടോ. കുറേ ദിവസമായി ഇതിങ്ങനെ കയ്യിൽ കൊണ്ട് നടക്കണത്. അപ്പോൾ ഇതിനോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കണമല്ലോ. അപ്പോൾ അതൊക്കെ പറയണതിന് മുന്നേ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ലാത്ത തട്ടിമുട്ടിയൊക്കെ തന്നെ ഓരോ ദിവസം അങ്ങനെ കടന്നു പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ ഇതാ എല്ലാവരും ഞാനങ്ങോട്ട് സ്വാഗതം ചെയ്തിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഇതാക്കണ ഞാൻ എന്താ ഇപ്പോൾ വീഡിയോ ചോദിച്ചാൽ ഇതാക്കണ എന്നും ഉണ്ടല്ലോ നിങ്ങൾ ഈ അടുക്കളയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പം ഇന്ന് കുറച്ച് ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു ചേഞ്ച് ചിലവർക്കൊന്നും അങ്ങനെ പറ്റിക്കോളണം എന്നില്ല കേട്ടോ. കാരണം നമ്മളെ വീഡിയോ ഇതാക്കണ സ്ഥിരം കാണുന്നവരാണെങ്കിൽ അത് വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ കുറച്ച് ഇതാക്കണ വീട്ടിലത്തെ അടുക്കളത്തെ വിശേഷങ്ങളുണ്ട്, പിന്നെ ബാക്കി ഫുള്ള് ഇതാക്കണ നമ്മളെ ഈ ഒരു വീഡിയോ ആണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതെന്താ മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ നമ്മളിതാക്കണ ചെറിയൊരു ടൈലറും കൂടിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലേ. ഒരു വമ്പൻ ടൈലറല്ല, അപ്പോൾ ഇതാക്കണ ചെറിയൊരു ടൈലറാണ്. അപ്പോൾ ടൈലർമാരുടെ അടുത്ത് ഇതാക്കണ കുറേ വെട്ട് കഷ്ണം ഉണ്ടാവില്ല. അപ്പോൾ കുറേ ആൾക്കാരിത് കത്തിക്കും കേട്ടോ. ചിലർ ഇതാക്കണ തലയണ ഉണ്ടാക്കും, തലയണ കവർ ഉണ്ടാക്കും, അങ്ങനെ പലവിധ ഐറ്റങ്ങൾ ഉണ്ടാക്കും കേട്ടോ. ചവിട്ടിയാണ് കൂടുതലായിട്ട് ഉണ്ടാക്കുക അല്ലേ. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇങ്ങനത്തെ റിസ്ക് ഇല്ല പരിപാടിയൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, തീരെ താല്പര്യമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാക്കണ കുറേ ദിവസമായി ഇത് കൊണ്ട് നടക്കണ, എന്തെങ്കിലും ഒന്ന് ആക്കി വയ്ക്കണമല്ലോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇതാക്കണ ചെറിയൊരു തലക്കണ കവറോ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാക്കുക അതിനോണ്ട് എന്നുള്ളത്. പക്ഷേ അങ്ങ് ഉണ്ടാക്കി വന്നപ്പോൾ വലിയൊരു സംഭവം തന്നെ അയക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ ഉള്ളത്. അപ്പോൾ വൈകുന്നേരം മുതലാണ് ഞാൻ വീഡിയോ എടുത്ത് അങ്ങോട്ട് തുടങ്ങിയത് കേട്ടോ. വൈകുന്നേരം ഇതാക്കണ ഒരു ഉറക്കം ഉറക്കം ഉറങ്ങി നല്ല ക്ഷീണമൊക്കെ ആണല്ലോ. അപ്പോൾ അങ്ങോട്ടും പോയിട്ടില്ലെങ്കിലും നല്ല ക്ഷീണമാണ്. അപ്പോൾ വെയിലും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി കഴിഞ്ഞേരെയാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തിരിഞ്ഞത്. അപ്പോൾ ഇതാക്കണ കുറേ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ വെട്ടിയത് കുറേ ദിവസമല്ല കേട്ടോ, ഒരു 3-4 മാസത്തിൻ്റെ അപ്പുറമായി ഇതിങ്ങനെ കൊണ്ടു വെക്കണ്. അപ്പോൾ ഇങ്ങനെ അടിക്കാൻ കൊണ്ടുവരുന്ന റെഡിമെയ്ഡ് മാക്സിൻ്റെ കഷ്ണങ്ങളോട്ട് അവിടെ ഇവിടെയൊക്കെ കയ്യിൻ്റെ ആ ഒരു ഭാഗം വെട്ടി കളയുമല്ലോ, അങ്ങനെ വെട്ടി കളയണ കഷ്ണങ്ങളൊക്കെ ഇതാക്കണ ഞാൻ അങ്ങനെ ചതുര ചതുര കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ അത് കീസ് നിറഞ്ഞപ്പോഴാണ് ഇപ്പം ഞാൻ എനിക്കിത് ഓർമ്മ വന്നത്. അപ്പം ഇനി ഇതിനോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ, അല്ലെങ്കിൽ ലാസ്റ്റ് ഇതൊക്കെ പാടെ മടി പിടിച്ചാണ്ട് ചിലപ്പോൾ പോയി കൊണ്ടുപോയി കത്തിക്കല്ലേ ഇക്കാരം. അപ്പം അങ്ങനെ കത്തിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചങ്ങോട്ട് തിരിഞ്ഞതാണ് ഇത് നമുക്ക്. അങ്ങനെ ഇതാക്കണ ഒരു കീസിന് എന്ന് പറഞ്ഞാൽ ഒരു കീസിന് സാധനം ഉണ്ടായിരുന്നു കേട്ടോ. വെട്ട് കഷ്ണങ്ങളാണ്, ഫുള്ള് വെട്ട് കഷ്ണങ്ങളാണ്, കുറച്ച് വലിയ കഷ്ണങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ മാക്സികളാണ് ഫുള്ള് മാക്സി കേട്ടോ.
പിന്നെ ഒന്ന് രണ്ട് ബ്ലൗസ് പീസുകളുണ്ട്. പിന്നെ ബ്ലൗസിൻ്റെ ഇങ്ങനെ പട്ടുപാവാടൻ്റെ ആ ഒരു ശീലം ഉണ്ടല്ലോ, അതൊക്കെയാണ് ഉള്ളത്. കൂടുതലുള്ളത് മാക്സി ആട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് അടിക്കണോണ്ട് തന്നെ കുറേ നമുക്ക് മാക്സികളാണ് വരിക. അയൽവക്കത്തു നിന്നും വിഷുവിനും ഓണത്തിനും പെരുന്നാളിനൊക്കെ പറഞ്ഞായിരിക്കും ഇതാക്കണ നമുക്ക് കുറേ മാക്സികളൊക്കെയാണ് വരിക. അപ്പോൾ ഓലിതാ സാധനങ്ങൾ നമ്മൾ വെട്ടിയടിച്ച് കൊടുക്കുമ്പോൾ ഓല് ആ ഒരു സാധനങ്ങൾ കൊണ്ടല്ലേ പോകുള്ളൂ, ഇങ്ങനെ വെട്ട് കഷ്ണങ്ങളൊന്നും കൊണ്ടുപോകില്ലല്ലോ. അപ്പോൾ ചിലവർ കുറച്ച് വലുതൊക്കെയാണെങ്കിൽ നമ്മൾ കൊടുത്തയക്കും കേട്ടോ. എന്തിനാ ഇവിടെ വെറുതെ ഓലെ സാധനം ഇവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കുറച്ച് വലിയതൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കൊടുത്തയക്കലുണ്ട്. പിന്നെയും കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കുമ്പോഴാണ് കേട്ടോ ഇവിടെ ഇട്ടിട്ട് പോകൽ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ കുറേ കഷ്ണങ്ങളാക്കിയത്. ഇപ്പോൾ കുറേ ഒരു 3-4 മാസത്തിൻ്റെ ഏറെ ആയിക്കുന്നുണ്ട് നമ്മളത് എടുത്ത് വെച്ചിരിക്കണത്. അപ്പോൾ ഏതായാലും ഞാൻ അത് വെട്ടി കഷ്ണിച്ച് ഇതാക്കണത് ഒരേ ലെവലിലേക്കൊന്നും ആക്കിയിട്ടില്ലേന്ന്. അപ്പോൾ നമ്മൾ അടിക്കുമ്പോൾ അടിക്കുമ്പോൾ ആക്കണ വേഗം ആ കവറിലെടുത്തിടില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകുമല്ലോ. പിന്നെ എൻ്റെ ഒരു സ്വഭാവം വെച്ച് ഇതാക്കണ പകുതി മുക്കാൽ സാധനങ്ങൾ ഞാൻ അങ്ങനെ വേസ്റ്റ് ആക്കില്ല കേട്ടോ. എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കി, ഇനിയിപ്പോൾ ഈ ഒരു സാധനം എന്നല്ല, എന്തെങ്കിലും ഒരു സാധനം കിട്ടിയാൽ അത് വേസ്റ്റ് ആക്കില്ല. അതിൻ്റെ ഒരു പരിപ്പെടുത്തിട്ട് ഞാൻ അത് വേസ്റ്റ് ആക്കലുണ്ട്. അപ്പം അങ്ങനെ ഇതാ വേസ്റ്റിൽ നിന്ന് നമ്മൾ ഉഷാറായിട്ടൊരു സംഭവം ഉണ്ടാക്കിയെടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് ഇതാക്കണ അതൊക്കെ വെട്ടി കഷ്ണിച്ചാണ്ട് ഇതാക്കണ ഇതൊന്ന് അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാക്കണ എളുപ്പപ്പണിക്കാണ് നിൽക്കണത്. അപ്പോൾ കാണുമ്പോൾ ഇതാക്കണ നിങ്ങൾക്ക് കാണുമ്പോൾ അത് ഈസി കോസി പരിപാടിയൊക്കെ. പൊതുവേ നമ്മൾ അങ്ങനത്തെ പരിപാടികൾ എടുത്ത് കൊണ്ടുവരലുള്ളൂ അല്ലേ, എളുപ്പപ്പണിയാണ് എടുത്ത് കൊണ്ടുവരൽ. പക്ഷേ നമ്മൾ എടുത്തേങ്കാട്ടിലും കുറച്ച് ഹാർഡുള്ള പണി ഇത് തന്നെയാണ് കേട്ടോ. കുറേ മണിക്കൂറോളം ഇരുന്നിട്ടാണ് ഇതൊന്ന് അടിച്ചെടുത്തത്. അപ്പോൾ എങ്ങനെ ഇപ്പോൾ ഇത് അടിക്കുകയെന്ന് പറഞ്ഞാൽ ആദ്യം ഇതാക്കണ നമ്മൾ പീസ് പീസാക്കി ചതുരത്തിൻ്റെ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തത്. അപ്പോൾ അത് ഇത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി കൊടുക്കട്ടെ. ഒരു ഷാള് പോലെ നീളത്തിൽ രണ്ട് അടിച്ച് കൊടുക്കുക, എന്നാലാണ് നമുക്ക് വേഗം വേഗം നമ്മളെ പണി തീരുള്ളൂ. അപ്പോൾ അത് ആദ്യം ഇതാക്കണ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതാക്കണ ഓരോന്നോരോന്ന് കണ്ടില്ല, ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അടിച്ച് പോകുക കേട്ടോ. അപ്പോൾ പകുതി മുക്കാലും അടിച്ച് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണല്ലോ. ഈ ഒരു അടി കൂടെ കിടക്കണതൊക്കെ അടിച്ചതാട്ടോ. അപ്പോൾ എല്ലാതും കൂടി അടിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതാക്കണത് വീട്ടിൽ ചെറിയൊരു തയ്യൽ മെഷീനൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഉപകാരപ്പെടും കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ പരിപാടികളൊന്നും ഞാൻ കൂടുതലായിട്ട് നമ്മളെ വീഡിയോ ഇട്ടിട്ടില്ല. ചിലർക്ക് ഇതൊന്നും കാണാനൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. നമ്മളെ അടുക്കളത്തെ കാര്യങ്ങൾ, നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും ആൾക്കാർക്ക് കാണാൻ ഇഷ്ടം കേട്ടോ. ഇങ്ങനത്തെ ഓരോ ഇരുന്നില്ലൊരു പണിയുണ്ടല്ലോ, അതൊന്നും ചിലപ്പം കാണാൻ ഇഷ്ടപ്പെടാത്തേക്കാരല്ലേ കൂടുതലായിക്കുക. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിച്ചോളുക. അങ്ങനെ ഇതാക്കണ അതൊക്കെ ഇതാക്കണ ഞാൻ ഒന്ന് കൂട്ടി കൂട്ടി അങ്ങ് കൊണ്ടുവന്നിക്കണ് കേട്ടോ. നല്ല ഭാഗത്ത് വെച്ചിട്ട് അങ്ങനെ അങ്ങട് കൂട്ടി കൂട്ടി അങ്ങ് കൊണ്ടുവന്നിക്കണ്. ഇപ്പോൾ ഒരു മാല പോലെ ഒരുപാട് നീളമുള്ള ഒരു സാധനം ആയിക്കണ് കേട്ടോ അത്. അപ്പോൾ ഇതാക്കണ ഈ ഒരു കൊടിമരം പോലെ തോരണം പോലെ അങ്ങനെയൊക്കെ ആയിക്കണ്. കാരണം പല പല മാക്സികളല്ലേ, പല പല വർണ്ണങ്ങളിലാണ് നിൽക്കണത്. അപ്പം ഇനി ഏതായാലും ഇതിൻ്റെ ഒരു പരിപാടി പറഞ്ഞാൽ ഇതൊക്കെ ആകെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഏറെയും കുറവൊക്കെ ആയിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഇതൊന്ന് ലെവലാക്കി എടുക്കണമല്ലോ. അപ്പോൾ എല്ലാ പണി എടുക്കുമ്പോഴും അതിൻ്റേതായൊരു നേക്കുണ്ടല്ലോ, അതിൻ്റേതായ ഒരു പെർഫെക്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാക്കണം അവിടെ ഇവിടെയും തൂങ്ങി ആടി പാറി കളിച്ച് നിൽക്കണ ആ തുമ്പും വാലൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പം നമ്മൾ ഈ കൊലൈമലൊക്കെ കയറിയാണ്ട് ഇരുന്നത് കേട്ടോ. ഇവിടെ ഇരിക്കുമ്പോൾ നല്ല കാറ്റും ഉണ്ടാവും. അതിൻ്റെ അകത്തിരിക്കണ വർക്കല്ലല്ലോ, നല്ലൊരു കാറ്റുണ്ട് കേട്ടോ. ഈ വൈകുന്നേരം നേരത്ത് നല്ല കാറ്റാണ് ഇവിടെ. അപ്പോൾ ആ കാറ്റൊക്കെ കണ്ടിട്ട് നമ്മൾ ഈ ഒരു പണി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ബോറടിച്ചാൽ പിന്നെ ഉണ്ടല്ലോ നമുക്കൊരു മട്ടിപ്പ് വന്നാൽ ചിലപ്പോൾ ഇതും എടുക്കലുണ്ടാവില്ല കേട്ടോ. അപ്പം മട്ടിപ്പ് വരാത്ത രീതിക്ക് ബോറടിക്കാത്ത രീതിക്ക് പാട്ടൊക്കെ കേട്ടിട്ടാണ് നമ്മൾ ഈ ഒരു പണി എടുത്തുകൊണ്ട് നിൽക്കണത്. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഇതാക്കണ ഓരോ പണി എടുക്കുമ്പോൾ ഒരേ മാതിരിയുള്ളൊരു പണി എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബോറടി ആയിക്കാരം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്താകും എന്നുള്ളൊരു ആലോചനയോട് കൂടിയാണ് ഞാനിത് എടുത്തുകൊണ്ട് നിൽക്കണത്. അപ്പോൾ വലിയ ബോറടിയൊന്നുമില്ല. പിന്നെ ഇതാക്കണ ഫോണിൽ പാട്ട് അങ്ങനെ ഇട്ടിക്കണ്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു സൈഡ് ഇതാക്കണ ലെവലിക്ക് നമ്മൾ വെച്ചിങ്ങനെ അടിച്ചുകൊണ്ട് തോന്നുമ്പോൾ ആ ഒരു സൈഡ് ഇതാക്കണ അടിക്ക് വെട്ടേണ്ടി വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു സൈഡാണ് നമ്മൾ വെട്ടേണ്ടി വന്നത്. അപ്പോൾ കുറേ ഒന്ന് വെട്ടാനുണ്ട്. അപ്പോൾ ഇങ്ങനെ വെട്ടി വെട്ടി കൈ വേദന ആയാലും തുടങ്ങിയിരിക്കുന്നുണ്ട്. കുറേ നേരമായി വെട്ടണത്. അപ്പോൾ ഇതാക്കണ വേറെ ആളെ കൊണ്ട് വെട്ടിക്കാന്ന് പറഞ്ഞ ഓൽക്ക് കത്രിക പിടിക്കാൻ തന്നെ അറിയില്ല. ഇവിടെ എല്ലാ നാലാൾക്കാർക്കും കേട്ടോ. ഓൽക്ക് പേപ്പറൊക്കെ വെട്ടാൻ കഴിയുമെന്നല്ലാതെ ഇത് വെട്ടലില്ല കേട്ടോ. അപ്പോൾ അത് വെട്ടി വെട്ടി ഞാൻ ഇതാക്കണ് അടുത്ത പണിക്ക് നിൽക്കണ് കേട്ടോ. അപ്പോൾ അത് വെട്ടിക്കഴിഞ്ഞേരം കുറച്ച് നേരം ഞാൻ വെറുതെ ഇരുന്നിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ മൂപ്പര് വന്നു ചായയൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് റോട്ടിൽ കൂടെയൊക്കെ ഒന്ന് ഇറങ്ങി നടന്ന് കഴിഞ്ഞേരമാണ് പിന്നെ രാത്രി ആയേരം ഇത് നമുക്ക് തിരിഞ്ഞത്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ തടഞ്ഞു കൂടിയിരിക്കുമ്പോൾ നമ്മളെ ഊരക്ക് ഭയങ്കര വേദനയായി കേട്ടോ. അത് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് രണ്ട് ചാല് നടന്ന് നോക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ വന്നിരുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ത് ചോദിച്ചാൽ ഇത് ഹാളിലാണ് കേട്ടോ വിരിച്ചിട്ടിരിക്കണത്. നല്ല ഉഷാറായിട്ടൊന്ന് വിരിച്ചിട്ട് എന്തിനാ ചോദിച്ചാൽ ഇതൊന്ന് അളവെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം നല്ല പോലെ ഒന്ന് അളവെടുക്കണല്ലോ, തെറ്റരുതല്ലേ. നമ്മൾ മെഷീമ കൊണ്ട് ചെന്നിട്ട് പോയാണ്ട് പിന്നെയും വെട്ടലും നുറുക്കലും ഒക്കെ ആയിട്ട് ഭയങ്കര പണിയായി. അപ്പോൾ ആദ്യം ഇതാക്കണ ഇങ്ങനെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ സംഭവം നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല എന്തേക്കാരം ഇപ്പം ഉണ്ടാക്കണതെന്നുള്ളത്. പക്ഷേ അതൊന്ന് കണ്ടു നോക്കിക്കോളൂ അത് അപ്പോഴാണ് അതിൻ്റെ ഒന്ന് മനസ്സിലായി കിട്ടുള്ളൂ. അപ്പം മക്കളൊക്കെ ഇതാക്കണം എൻ്റെ നാല് പുറം നിന്നാണ്ട് ഇതാ എന്താണിത് എന്താണെന്നൊന്നും പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാക്കണ ഹാളിൻ്റെ ഒരു ഭാഗത്ത് വെച്ച് ഞാൻ അളവെടുത്ത് അളവെടുത്ത് ഈ ഒരു വലിയ വലിയ മാല കഷ്ണങ്ങളല്ലേ അതിനെ ഇതാക്കണ അളവെടുത്ത് അളവെടുത്ത് വെട്ടി വെട്ടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല ഉഷാറായിട്ടൊന്ന് വെട്ടി വെച്ചേക്കണം. അല്ലാതെ നമുക്ക് മെഷീൻമ കൊണ്ടുപോയിട്ട് പിന്നെ അളവെടുക്കാനൊന്നും നമുക്ക് കഴിയൂല കേട്ടോ. കാരണം ഇതിന് ഇത്തിരി കനമുണ്ട്. ഇങ്ങനെ എല്ലാ പല പല പീസുകളാണല്ലോ, കോട്ടൻ്റെ പീസുകളാണ് ഫുള്ളും, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും പല പല കനത്തിലുള്ളതേക്കാരം ഈ ഒരു കോട്ടൻ്റെ പീസ്. ചിലതൊക്കെ നല്ല നൈസ് തുണിയാണ്, ചിലത് കുറച്ച് നല്ല കട്ടി കൂടിയ തുണിയാണ്. അങ്ങനത്തെ തുണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ വെട്ടി റെഡിയാക്കിയിട്ട് മെഷീൻമ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് വീതി കിട്ടുമോ നീളം കിട്ടുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. സംശയത്തിൻ്റെ അപ്പുറം അയക്കണത് കേട്ടോ. നല്ല ഉഷാറായിട്ട് നീളം വീതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹാളിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇതാ 7 വരിക്കാക്കി വെക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഒരു 3-4 വരി ഞാൻ അട്ടിക്കട്ടിക്ക് വെച്ചിട്ട് കട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒരുക്കി നിർത്തിയിട്ടുണ്ട്. ഇനി മണ്ടി കൊണ്ടുപോയി മെഷീൻമ കൊണ്ടുപോയി ഇടട്ടെ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇതാക്കണ് എന്താണിത് എന്താണിത് എന്നും പറഞ്ഞിട്ട് ഓരോരുത്തർ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാക്കണ ഓരോന്നും ഓരോന്നും അടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ എല്ലാവരും കൂട്ടിയിട്ട് ഇങ്ങനെ ഒരൊറ്റ അടിയാണ് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളിതാക്കണ വെറുതെ വെട്ട് കഷ്ണം കൂടുതലായിട്ട് ഞാനിതാക്കണ ചവിട്ടി കാര്യങ്ങളൊന്നും ഉണ്ടാക്കലില്ല. അപ്പോൾ മൂന്നാൾ കണ്ടില്ല ഇതിങ്ങനെ ഇതെന്താ അപ്പം അത് എന്ന് പറഞ്ഞിട്ട് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മൂന്നാൾ ഇതാക്കണ ഇതിൻ്റെ ചുറ്റോറം നിന്നിട്ട് ഇതെന്താ അപ്പം അത് ഇതെന്താ അപ്പം അതെന്ന് ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അടിക്കുമ്പോൾ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും അപ്പം ഞാൻ ഏതായാലും വെട്ടി കഷ്ണിച്ച് വെച്ചതലിഞ്ഞ് ഒന്ന് അടിക്കണം കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇങ്ങനെയാണ് അടിക്കണമെന്ന്. ആദ്യത്തെ ഒരു പീസ് ഒരു വരി ഒന്ന് അടിയിൽ വെച്ച് കൊടുത്ത് നല്ല ഭാഗം വെച്ച് കൊടുത്തിന്. പിന്നെ വേറൊരു വരിയത്തെ ഒരു ഭാഗം എടുത്തിട്ട് ഇതാക്കണം നല്ല ഭാഗം നല്ല ഭാഗം ഒരേപോലെ വെച്ചിട്ട് അങ്ങനെ അടിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നീളത്തിനാണ് അടിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണ് അതിൻ്റെ സംഭവം വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കണേൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ പിടുത്തമൊക്കെ കഴിഞ്ഞേരം മക്കൾ പിന്നെ ഫോണാണ്ട് എടുത്തുകൊണ്ടുപോയി. ഓലൊരു വ്ളോഗ് ഉണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് കണ്ടു നോക്കിക്കോളി.
ഹലോ ഗായ്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു കിഴങ്ങ് പൊരിക്കുകയാണ്. അപ്പം നമ്മൾ കിഴങ്ങ് നന്നാക്കണം കേട്ടോ. നമ്മൾ കിഴങ്ങ് നന്നാക്കണം. അപ്പോൾ ഒരു ഊള വരുന്നുണ്ട്. അവളെ ഡ്രസ്സ് എടുക്കാനും വേണ്ടി നിൽക്കണം. അവൾ കുളിച്ചിട്ടില്ല. ഞാൻ കുളിച്ചു. ഡ്രസ്സ് മാറ്റി കഴിച്ച് ഞാൻ മാക്സി ഇട്ടത് നോക്കോളൂ. അമ്മ അമ്മ ഒരു ഹായ് കൊടുക്കൂ. അമ്മ മദർ അമ്മച്ചിയെ ഒരു ഹായ് കൊടുക്കൂ. ഹായ്. അപ്പോൾ എൻ്റെ അമ്മ ടാറ്റ എത്തുന്നു. അപ്പം ഞാൻ ഇനി ഇത് അരിയുന്ന വീഡിയോ കാട്ടിത്തരാം. വട്ടത്തിനാട്ടോ ഗായ്സ് അരിയുന്നത്. എനിക്ക് വട്ടത്തിന് അരിയാൻ ഇഷ്ടം. അവിടെ നിൽക്കമ്മ, എൻ്റെ വീടും കൂടി ഒന്ന് നിർത്തായട്ടെ. അപ്പം എനിക്ക് വട്ടത്തിനായിട്ടുള്ള അരിയണ എനിക്ക് ഇഷ്ടം. അല്ലെങ്കിൽ എന്തോ ഈ എന്നെന്നും ഉണ്ടാക്കലുണ്ട് ഞങ്ങളവിടെ. എൻ്റെ അമ്മമ്മ വീട്ടിലവിടെ എന്നെന്നും ഉണ്ടാക്കലുണ്ട്. അതിനോട് എനിക്കിങ്ങനെ ഉണ്ടാക്കണ ഇഷ്ടം ഞാൻ പറഞ്ഞു. നമ്മൾ ഇങ്ങനെ ഒന്ന് അരിഞ്ഞ് നോക്കും. അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്ക് നിന്ന് തിന്നു. ഓലൊക്കെ എൻ്റെ കിഴങ്ങെടുത്താൽ ഞാനും കിഴങ്ങെടുക്കും. ഓളിൻ്റെ കിഴങ്ങെടുത്താൽ ഞാനെടുക്കും കിഴങ്ങ്. മുട്ട.
അപ്പോൾ ഗായ്സ്, ഞാൻ ഉഷാറായി കുട്ടിയാണ്. എന്നാലും പണി എനിക്ക് നല്ല എടുക്കാൻ വയ്ക്കും. അപ്പം എൻ്റെ ചേച്ചി ഊള ചേച്ചിയാണ്. അവളെ വീഡിയോയിലേക്ക് എന്നെ എല്ലാം എന്നെ നല്ല ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കിഴങ്ങ് നന്നാക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു പാത്രം എടുക്കണം. ഇവിടെ പാത്രം എന്ന് പറയാൻ പ്രത്യേകിച്ച് ഒരു പാത്രമില്ല. ഇത് എടുത്തു കണ്ടോ. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് എനിക്ക് വേണ്ടത്. നമ്മൾ ഇതെല്ലാം ഇടുക. ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് വീഡിയോ കാണാം. അപ്പം ഇതാ ഗൈസ്, ഞാൻ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഫസ്റ്റ് ഇടാൻ പോകുന്നത് മുളക് മഞ്ഞപ്പൊടിയാണ്. അപ്പം നമ്മൾ മഞ്ഞപ്പൊടി ലേശം ഇടുക. അമ്മ മഞ്ഞപ്പൊടി ഇടുക. അമ്മ
നമ്മളിതാക്കണേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിക്കണേ. ഓട്ടി നമ്മളെ വൈകിയുണ്ട് നമ്മളൊപ്പം. കുഞ്ഞാറ്റിന്റെ വ്ളോഗാണ്. വാ ഗൈസ്, ഇതാണ് വൈഗ. കുഞ്ഞാറ്റന്റെ ഫ്രണ്ടാണ്. കണ്ടോ കുഞ്ഞാറ്റന്റെ വ്ളോഗിക്ക് നോക്കിട്ടേ. കുഞ്ഞാറ്റന്റെ ഫ്രണ്ടാണ്. പച്ചടി പാമ്പിനെ കൊണ്ടാ വന്നിക്കണത്. കുഞ്ഞാറ്റ ഇവിടെ കിഴങ്ങ് പൊരിച്ചാണ്. ഞാൻ കുളി കഴിഞ്ഞു.
അപ്പോൾ അത് വ്ളോഗെടുത്ത് മിക്കവാറും ഇന്ത്യക്കാട്ടും വലിയൊരു വ്ളോഗറാകും തോന്നുന്നുണ്ട് മക്കൾ. അങ്ങനെ ഇതാക്കണ ഓല കിഴങ്ങ് പൊരിക്കലും മുട്ട പൊരിക്കലൊക്കെ ആയിട്ട് അങ്ങനെ നടന്ന് ഓല് ചോറൊക്കെ തിന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പണി എടുത്തിട്ട് ഇങ്ങനെ നടന്നു. ഏകദേശം ഒരു 8-8:30 ആയപ്പോൾ ഇത് കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ നേരം ഒരു 7 മണിക്ക് തോന്നണ, 7 മണി 6:45 7 മണി ആയപ്പോഴാണ് ഇരുന്നത് മെഷീമ. അങ്ങനെ നടുമ്പുറത്ത് കൂടെ ഇതാക്കണ വെള്ളിടി പോലെ ഒരു 3-4 വേദന ഒപ്പം വന്നപ്പോൾ വേഗമാണ് അടിച്ചു അടിച്ചില്ലാറിട്ട് ഒരൊറ്റ നീക്കലാണ് നീച്ചിക്കണ് കേട്ടോ. ഏതായാലും അടിച്ച് കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോൾ ഒന്നൊന്ന് ഇട്ട് കാണിച്ചു തരണല്ലേ. ഈ ഒരു നേരത്താണെങ്കിൽ നമ്മളെ റൂമിൽ തീരെ ലൈറ്റ് ഇല്ല കേട്ടോ. തീരെ ലൈറ്റ് ഇല്ല പറഞ്ഞാൽ തീരെ ലൈറ്റ് ഇല്ല. അപ്പോൾ എങ്ങനെ ഇപ്പം നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാമെന്നുള്ളൊരു ദുഃഖം ഉണ്ടേ നിൽക്കും. ഏതായാലും ഒരു ചാക്ക് കണക്കിന് അയക്കണം കേട്ടോ. അടിച്ചടിച്ച് കൂട്ടിയാണ്ട് ഒരു ചാക്ക് കണക്കിന് അയക്കണ്. അപ്പോൾ ഇതൊന്ന് ശരിയാക്കി ഞാൻ കാണിച്ചു തരാൻ നിന്നു. അപ്പോൾ ഭയങ്കര ലൈറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കണ്ണെന്നെ കാണാത്തൊരു മാതിരിയായിരുന്നു ആ ഒരു ക്യാമറയിൽ നോക്കിയപ്പം. അങ്ങനെ ഇതാ പിറ്റേന്ന് എടുക്കാമെന്നാണ് വിചാരിച്ചു. അപ്പോൾ പിറ്റേന്ന് പറഞ്ഞ് ഇതാക്കണ ഇന്നാണ് ചൂടപ്പം പോലെയാണ് ഇതിൻ്റെ പകുതി എടുത്തത്. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ കണ്ണെത് വിരിച്ചിട്ടാണ് കേട്ടോ കടന്നത്. അപ്പോൾ സംഭവം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാക്കണ വെച്ചാൽ നമ്മളെ ചാക്കം കെട്ട് എടുത്ത് കൊണ്ടുവന്നിക്കണ് കേട്ടോ. ഓൻ്റെ കടക്കമ്മൽ വിരിച്ചിട്ടതേന്നത്. അപ്പോൾ സംഭവം നിങ്ങൾക്ക് മനസ്സിലായി. നല്ല വലിയൊരു ബെഡ്ഷീറ്റാണ് നമ്മൾ ഉണ്ടാക്കിയത്. നല്ല കളർഫുള്ളായിട്ട് ഇതാ ബോബ് മാർലീൻ്റെ ഒക്കെ പോലെ കണ്ണൻ അതാണ് കേട്ടോ ഇതിന് പേരിട്ട, ബോബ് മാർലീൻ്റെ കടക്കവിരി എന്നാണ് ഓന് പേരിട്ടത്.
അപ്പോൾ കാരണം പറയുകയാണെങ്കിൽ ഇതിൽ ഒരുപാട് കളറുകളുണ്ടല്ലേ. ചുവപ്പ്, പച്ച, മഞ്ഞ പറഞ്ഞാൽ ഒരുപാട് കളറുണ്ട്. 7 കളറെന്നല്ല 70 കളറുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണ അപ്പം അതിനൊത്ത ചിത്രങ്ങളും ഉണ്ടല്ലോ, വര പുള്ളി കുത്ത് എന്നും പറഞ്ഞാൽ കുറേ കുറേ ചിത്രങ്ങളും ഉണ്ട്. അപ്പോൾ അജാതി ഒരു ഇതിനുള്ള പേര്, ഏറ്റവും നല്ലൊരു പേര് ഇതാക്കണം ബോബ് മാർലിൻ്റെ ഒരു കുപ്പായത്തിൻ്റെ ഒക്കെ പോലെയാണല്ലോ അല്ലേ. അങ്ങനെ ഇതാക്കണ ഇതാണ് നമ്മളെ സംഭവം. ഇതാണ് കേട്ടോ, വലിയൊരു ബെഡ്ഷീറ്റാണ്, ഒരു ഡബിൾ കോട്ട് ബെഡ്ഷീറ്റ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അത്രയും വലിപ്പമുണ്ട്. അപ്പോൾ മക്കളെ റൂമത്തെ ആ ഒരു ബെഡ് എന്ന് പറയുന്നത് ഡബിൾ കോട്ടാണ് കേട്ടോ. അങ്ങനെ അടിച്ചടിച്ച് വന്നപ്പോൾ ഇതാക്കണ ഡബിൾ കോട്ടൊക്കെ ആയിക്കോട്ടെ. അപ്പം ഞാൻ ചെറുതായിട്ടൊരു തലാണ കവർമ്മ ഒപ്പിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ അത് നമ്മൾ എടുത്തുവെച്ച് പാത്തച്ച് പാത്തച്ച് കൊണ്ടുവന്നത് കുറച്ച് വലിയ തന്നെ ആയിക്കണ്. ഏതായാലും ഇനി ഞാനൊന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് മക്കൾ കിടക്കണത്. ഇത് കുറച്ച് വലിയ കട്ടിലാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയൊരു കട്ടിൽ ഇതാണ്. അപ്പോൾ ഇതാക്കണ ഒരു മൂന്നാല് ആൾക്കാർക്ക് നല്ല ഉഷാറായിട്ട് നല്ല ചാഞ്ചാടി കിടക്കാൻ പറ്റുന്ന ഒരു കട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അയിമക്കാണ് നമ്മളത് വിരിച്ചിട്ട് കൊടുത്തേക്കണത്. അപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവൂലേ നല്ല ഉഷാറായിക്കണ് എന്നുള്ളത്. അപ്പം നല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീതിയുണ്ട്. പിന്നെ ആ ഭാഗവും ഈ ഭാഗവും വീതിയുണ്ട്. പിന്നെ തൽക്കാമ്പുറത്തും കാൽക്കലൊക്കെ വീതിയുണ്ട്. നാല് ഭാഗം ഏതായാലും നല്ല ഉഷാറായിട്ട് വീതിയുണ്ട്. അപ്പം വെട്ട് കഷ്ണങ്ങളൊക്കെ വെറുതെ കളയണ്ടല്ലോ അല്ലേ, കുറേ ഒരുപാടുണ്ടാവും വെട്ട് കഷ്ണങ്ങളൊക്കെ. അപ്പം എനിക്ക് ഏറ്റവും നല്ലൊരു ഇഷ്ടം എന്ന് പറയുന്നത് ആണുങ്ങളെ ഷർട്ട് അടിക്കണ ആ കടയിൽ പോയി ഇങ്ങനെ ചോദിക്കണല്ലേ. കാരണം ഓലത് എപ്പോഴും പല പല കളറായിക്കാരം, നല്ല തുണിയായിക്കാരം. അപ്പം അങ്ങനത്തെ കുറച്ച് കൊണ്ടുവന്നിട്ട് ആദ്യം നമ്മളെ മൂപ്പര് കുറച്ച് കൊണ്ടുവന്നിട്ട് അങ്ങനെ ഷർട്ട് അടിക്കാൻ പോയപ്പം ബാക്കി വന്നതൊക്കെ കൊണ്ടുവന്നത്. അതിനോട് ഞാനൊരു ചുരിദാറൊക്കെ അടിച്ച് കിട്ടുന്നു കേട്ടോ. പിന്നെ ഇതാക്കണ ചെറിയൊരു മെഷീനും കൊണ്ട് ഞാനിത് വലിയൊരു കടക്കവരി ഇട്ടുണ്ടാക്കിയാണ്. അടിപൊളി കടക്കവരിയാണ്, കളർഫുള്ളായിക്കണില്ല. ഇനിയിപ്പോൾ ഒരു കളറില്ല എന്നുള്ളൊരു ദുഃഖം വേണ്ടി, ഫുള്ള് കളറുണ്ട്. ഇനി ഒരു ദിവസം അലക്കാൻ പുഴയ്ക്ക് പോകുമ്പോൾ ചിലപ്പം ആൾക്കാർ ഇതിൻ്റെ മാക്സി കൊണ്ട് അടിച്ചതാണല്ലോ എന്ന് പറയാവോ അല്ലേ. അപ്പം എൻ്റെ ഊര വെള്ളമായെങ്കിൽ എന്തായാലും ഉഷാറായിട്ടൊരു വിരി ഇട്ടിരിക്കണല്ലോ. അപ്പം ഇതാക്കണ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോളിട്ട് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തോളി. Bye bye.